ആദ്യത്തെ അപ്ഡേറ്റിലേക്ക് കടക്കാം. ലോകകപ്പ് നേടിയ ടീമിന്റെ ഭാഗമായിരുന്ന സഞ്ജു, ജയ്സ്വാൾ തുടങ്ങിയ താരങ്ങൾ സിംബാബ്വെ പര്യടനത്തിനുള്ള ടീമിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനി ടീമിൽ ഏത് പൊസിഷനിൽ സഞ്ജു കളിക്കുമെന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. അഭിഷേക് ശർമ്മയും ഗെയ്ക്വാദുമൊക്കെ മികച്ച ഫോമിലേക്ക് എത്തിയതോടെ അവരെയൊന്നും മൂന്നാം മത്സരത്തിൽ മാറ്റി നിർത്തില്ല. അതോടൊപ്പം ഫിനിഷറുടെ റോളിൽ റിങ്കു സിംഗും ഫോമിലായി കഴിഞ്ഞു. മൂന്നാം നമ്പറിൽ മികച്ച പ്രകടനം നടത്തുന്ന സഞ്ജു പൊസിഷൻ മാറി കളിച്ചാൽ എത്രമാത്രം സക്സസ് ആവുമെന്നത് ആശങ്ക ഉയർത്തുന്ന കാര്യമാണ്. ജയ്സ്വാളിന്റെ കാര്യം നോക്കിയാൽ അദ്ദേഹം ഓപ്പണിംഗിൽ കത്തിക്കയറുന്ന താരവുമാണ്. അങ്ങനെ വരുമ്പോൾ എന്ത് മാറ്റമാണ് ടീമിൽ വരുന്നത് എന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് ലോകം. മറ്റൊരു അപ്ഡേറ്റ് ലോക പ്രൈസ് മണിയുമായി ബന്ധപ്പെട്ടതാണ്. നൂറ്റി ഇരുപത്തിയഞ്ച് കോടി പ്രൈസ് മണിയിൽ സ്ക്വാഡിലുണ്ടായിരുന്ന പതിനഞ്ച് പേർക്കും അഞ്ച് കോടി വീതവും റിസർവ് താരങ്ങളായിരുന്ന ഗില്ലിനും റിങ്കു സിംഗിനും ആവേഷ് ഖാനും ഖലീൽ അഹമ്മദിനും ഒരു കോടി വീതവും ലഭിക്കും. ദ്രാവിഡിന് അഞ്ച് കോടിയും മറ്റു പരിശീലകർക്ക് രണ്ടര കോടി വീതവും ലഭിക്കും. എന്നാൽ ജയ്ഷാ ഉൾപ്പെടെയുള്ള ബി സി സി ഐ ഭാരവാഹികൾക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയുടെ വിഹിതം ലഭിക്കില്ല. എന്നാൽ ടീമിലൊപ്പം ഉണ്ടായിരുന്ന B C C I staff അംഗങ്ങൾക്കും വീഡിയോ അനലിസ്റ്റിനും തുകയുടെ വിഹിതം ലഭിക്കുമെന്നാണ് റിപ്പോർട്ട്.